പിടിച്ചോ? അതല്ല, പൈസ എന്ത് ചെയ്യണോ? കൈ പിടി.
ഈ വീഡിയോ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. ഇതൊരു മോട്ടിവേഷണൽ വീഡിയോ ആണ്. കാരണം നമ്മുടെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ, യുവാക്കൾ പഠിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് പോലും അവർ നേരാവണ്ണം പഠിക്കാതെ സകല കോപ്രായങ്ങളുടെയും പിന്നാലെ ചെന്ന് ചാടുമ്പോൾ അവർക്ക് വേണ്ടിയുള്ളതായിരിക്കട്ടെ ഈ വീഡിയോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് നടക്കുന്നുള്ളത് എറണാകുളം സിറ്റിയിലെ മഞ്ഞുമ്മൽ ഇടപ്പള്ളി റോഡിലുള്ള ബ്രിഡ്ജിൻ്റെ മേലെ ഇരുന്ന് പഠിക്കുന്ന ഒരു സ്ട്രീറ്റ് ലൈറ്റിന് താഴെ ഇരുന്ന് പഠിക്കുന്ന ഒരു കുട്ടിയുടെ വീഡിയോ ആരോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അത് വൈറലാവുകയും അവൻക്ക് ഒരുപാട് പ്രോത്സാഹനങ്ങളും സഹായങ്ങളും ലഭിക്കുകയും ചെയ്തു. അവൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവൻ ജോലിയോടൊപ്പം പഠിക്കാൻ കാണിക്കുന്ന ആ ഒരു താല്പര്യം അതൊരു മാതൃകയാണ്. അത് നമ്മുടെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നു.
പ്രചോദനമാകട്ടെ.
ഇന്നലെ റോഡിലൂടെ മഞ്ഞുമ്മൽ ടു ഇടപ്പള്ളി യാത്ര ചെയ്യണതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. പാലത്തിൻ്റെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ ഇരുന്ന് പഠിക്കണ ഒരു പയ്യൻ കേട്ടോ. സൊമാറ്റോ ഓടണതിൻ്റെ ഇടയിലാണ് അവൻ ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ ഇരുന്ന് പഠിക്കണേ. അപ്പോൾ കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. ഞാൻ അടുത്ത് നിന്ന് സംസാരിച്ചു.
പഠിക്കണോ? അടിപൊളി. പേരെന്താണ്?
അഖിൽ.
എവിടെ വീട്? എവിടെ?
പാലക്കാട്.
പാലക്കാട്. എന്ത് ഇവിടെ നിന്ന് പഠിക്കണേ?
അല്ല, ഞാൻ സൊമാറ്റോ ഓടിക്കഴിഞ്ഞിരിക്കായിരുന്നു. അപ്പൊ ഓട്ടത്തിലാ.
അടിപൊളി. എന്തെന്നാ പഠിക്കണേ?
ജർമ്മൻ പഠിക്കുന്നത്.
ആ, പുറത്തോട്ട് പോകാൻ നോക്കണോ? അടിപൊളി. ഒന്നും പറയാനില്ല. വീഡിയോ ഇവിടെ ഒരു വീഡിയോ എടുക്കണ്ടാ? എടുക്കണ്ടടി. ആ, അവന്റെ മുഖം കാണിച്ചു കൊടുത്തേ, അഖിലിനെ കാണിച്ചു കൊടുത്തേ. ഇതാണ്ട് അഖില് സൊമാറ്റോ ഓർഡറിന്റെ ഇടയിലും പഠിക്കാൻ സമയം കണ്ടെത്താണ്. പൊളി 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 പൊളി.
ഈ റോഡിലൂടെ അലയണ ജോലിയുടെ ഇടയിലും അവൻ പഠിക്കാൻ കാണിക്കണ മനസ്സിനൊരു ബിഗ് സല്യൂട്ട്. അപ്പോൾ എന്തായാലും ഞാൻ കണ്ട കാഴ്ച നിങ്ങളോട്ടും കൂടി ഷെയർ ചെയ്തതാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമുക്കും ഒരു ഓർമ്മപ്പെടുത്തലാണെങ്കിൽ സമയമില്ലെന്ന് പറഞ്ഞാൽ ഒന്നും മാറ്റി വെക്കേണ്ടതില്ല. അപ്പോൾ എന്തായാലും ലവ് you all. പാലത്തിൻ്റെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ ഇരുന്ന് പഠിക്കണ ഒരു പയ്യൻ കേട്ടോ.
ഇതെനിക്ക് തോന്നുന്നു അഖിലൊരു സൊമാറ്റോയിലൊരു 3 വർഷം പോകുന്ന പൈസ ഉണ്ടാവും. ഈ പൈസ എന്ത് ചെയ്യണോ? കൈ പിടിക്ക്. അല്ലടാ, ഈ കൈ പിടിടാ. ഇത് ഞാൻ നിന്നെ പോലെ തന്നെ പല ആളുകളുടെയും വീട്ടിൽ നിന്ന് പഠിച്ച ആളാണ്. പിന്നെ ഞാനൊരു ഹോസ്റ്റൽ വാർഡനായിരുന്നു MBBS പഠിക്കുന്ന സമയത്ത്. അപ്പൊ ഞാൻ അങ്ങനെ തന്നെ പഠിച്ചു വന്നു. അപ്പൊ എനിക്ക് കണ്ടപ്പോ നിന്നെ എനിക്ക് എന്ത് ചെയ്തു, പെട്ടെന്ന് എന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റി. ഇനി എന്ത് ചെയ്യരുത്, അതായത് വേറൊരു ഈ പൈസ കിട്ടിയെന്ന് പറഞ്ഞ് വേറെ ഒന്നിലേക്കും പോലോ കാര്യങ്ങളൊന്നും അല്ല, പഠനം തന്നെ. പൈസ എന്ന് പറയുന്നത് ഇതൊരു സപ്പോർട്ട് മാത്രമാണ്, ഇതൊരു കടമാണ്. നിന്റെ റെസ്പോൺസിബിലിറ്റി രക്ഷപ്പെടണം. എന്നിട്ട് എന്ത് ചെയ്യണം, എന്നെ പോലെ നിന്നെ പോലെയുള്ള മിഡിൽ ക്ലാസ് അവർ പഠിച്ചാൽ മാത്രമേ രക്ഷപ്പെടൂ എന്നുള്ള തോന്നലാണ് നിന്റെ വീഡിയോ ഇന്നലെ കിട്ടിയത്. പഠിച്ചാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ അത് നീ എന്ത് ചെയ്യണം, മെസ്സേജ് കൊടുത്ത് കുറെ ആളുകൾ എന്ത് ചെയ്യണം, രക്ഷപ്പെടുത്താൻ നിനക്ക് പറ്റണം, പറ്റും.